നമസ്കാരം. കോവിഡ് കാലത്തെ PPE kit അത് സംസ്ഥാന ഖജനാവിന് നഷ്ടം വരുത്തി എന്നുള്ള C&AG റിപ്പോർട്ടാണല്ലോ വലിയ ചർച്ച. എനിക്കത് കേട്ടിട്ട് വലിയ അത്ഭുതം തോന്നിയില്ല. അത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഏഷ്യാനെറ്റ് എന്ന BJP നേതാവായിട്ടുള്ള BJPയുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ ചാനൽ റിപ്പോർട്ട് ചെയ്ത വാർത്ത, ആ വാർത്ത ഇമ്പാക്റ്റിന് വേണ്ടി C&AG റിപ്പോർട്ടിൽ കടന്നുകൂടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് കോൺഗ്രസ്സുകാരും സംഘപരിവാറുകാരും ഇത് പറഞ്ഞുകൊണ്ട് നടന്ന സാധനം നേരെ C&AG റിപ്പോർട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കിഫ്ബിയുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കിയാൽ മതി. നേരത്തെ കിഫ്ബിയുമായി ബന്ധപ്പെട്ടും ഇതുപോലുള്ള ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പിന്നെ അഴിമതി, അതിനെ സംബന്ധിച്ചുള്ള കാര്യം ചാനലിൽ വന്നു കഴിയുമ്പോൾ ഇപ്പോൾ ഏഷ്യാനെറ്റിന് എങ്ങനെയെങ്കിലുമൊക്കെ നിലനിൽക്കണ്ടേ? അപ്പോൾ ഏഷ്യാനെറ്റ് കൊണ്ടുവരുന്ന ഒരു വലിയ വാർത്തയാണെന്നുള്ള നിലയ്ക്ക് മുതലാളിക്ക് അദ്ദേഹത്തിന്റെ വരുമാനത്തിൽ ഇടിവ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചാനൽ ഇപ്പോൾ സംഭവമാണെന്ന് വരുത്താൻ വേണ്ടി ചാനൽ കൊടുക്കുന്ന വാർത്തകളെല്ലാം കൃത്യമാണെന്ന് വരുത്താൻ വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനമാണ് ഈ C&AG റിപ്പോർട്ടെന്ന് ബേസിക്കലി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇനി അഴിമതി, PPE kit വാങ്ങിയതാണ്. നമുക്കറിയാം, ഈ കൊറോണ കാലം അല്ലെങ്കിൽ കോവിഡ് കാലം എന്ന് പറയുന്നത് നമുക്ക് പരിചിതമല്ല. അത് ചൈനയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട ഒരു വൈറസാണ്. അത് എങ്ങനെയാണ് വ്യാപരിക്കുന്നതെന്ന് അറിയില്ല. ഈ നാടിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരു പരിചയവുമില്ലാതെ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, നമ്മുടെ സന്നദ്ധ സേവകർ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ, പൊതുപ്രവർത്തകർ, ഈ നാടിന്റെ സുരക്ഷാ സൈനികരായി ഒരു കൂട്ടം മനുഷ്യർ ഈ നാട്ടിലെ തന്നെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പടയാളികളെ പോലെ മുന്നിൽ നിന്ന് പൊരുതുന്ന സന്ദർഭമാണ് കോവിഡ് കാലം. ആ കോവിഡ് കാലത്ത് PPE kit എന്താണ്? PPE kit എന്നറിയാലോ. ആരോഗ്യ പ്രവർത്തകർക്ക്, പോലീസുകാർക്ക്, സന്നദ്ധ പ്രവർത്തകർക്കെല്ലാം അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി അന്ന് ധരിക്കാൻ വേണ്ടി കൊടുത്തിരുന്ന ഒരു സാധനമാണ്. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ഈ PPE kit എന്ന് വല്ല കേട്ടിട്ടുണ്ടോ? നമ്മൾ കേട്ടിട്ടോ കണ്ടിട്ടോ ഇല്ല. പക്ഷേ കോവിഡ് ബാധിച്ച മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ, കോവിഡ് ബാധിച്ച് മരിച്ച വ്യക്തിയുടെ മൃതദേഹം ഈ PPE കിറ്റിനകത്താക്കി, പ്രത്യേക പാക്കിങ്ങിനകത്താക്കി അവരുടെ സുരക്ഷയെ കരുതി ഈ ഒരു സാധനം കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഈ ബോഡി കൊണ്ടുപോകാൻ വേണ്ടി ഇവരെ എല്ലാം സുരക്ഷിതരാക്കാൻ വേണ്ടി വാങ്ങിക്കൊടുത്തൊരു സംവിധാനമാണ്. അതും ഫ്രീ ആയിട്ടും, ആരെയൊന്നും കാശ് മേടിച്ചല്ല. സ്വാഭാവികമായിട്ടും നിങ്ങൾ ഒരു സിമ്പിളായിട്ട് ചിന്തിക്കുക, PPE kit അങ്ങ് വിടുക. നിങ്ങൾ ഒരു ഇന്നർ വെയർ ആയിട്ടുള്ള ജട്ടി മേടിക്കണം എന്നങ്ങ് വിചാരിക്കുക. അതാകുമ്പോൾ എളുപ്പത്തിൽ മനസ്സിലാക്കും. ആ ജട്ടി 30 രൂപയ്ക്ക് ജട്ടി കിട്ടും. തമിഴന്മാർ കൊണ്ടിട്ട് വിൽക്കുന്ന ജട്ടി 30 രൂപയ്ക്ക് നമുക്ക് ഫുട്പാത്തിൽ നിന്ന് വാങ്ങാൻ കിട്ടും. പിന്നെ ഏതെങ്കിലും ടെക്സ്റ്റൈൽസ് നിന്നും നമുക്ക് ജട്ടി വാങ്ങാൻ കിട്ടും. ബ്രാൻഡഡ് ആയിരിക്കില്ല, അല്ലെങ്കിൽ അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉള്ള ഒരു കമ്പനിയുടേതായിരിക്കില്ല. ഇപ്പോ VIP French നമുക്ക് ഏറ്റവും കുറഞ്ഞൊരു സംഭവം എടുക്കാം. അതിൽ തന്നെ എത്ര ഇനങ്ങളുണ്ട്, എത്ര വിലതോതിലുണ്ട്. 100 രൂപയ്ക്ക് കിട്ടും, 150 രൂപയ്ക്ക് കിട്ടും, 200 രൂപയ്ക്ക് കിട്ടും. അപ്പൊ അതിന് ഓരോന്നിനും ഓരോ ക്വാളിറ്റിയാണ്. ആ സന്ദർഭത്തിൽ, ഏത് ഈ കൊറോണ സന്ദർഭത്തിൽ ഇത്ര പീക്ക് ടൈമിൽ നിൽക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ കുടുംബത്തിനകത്തൊന്ന് ആലോചിക്കും, എന്തെങ്കിലും ഒരു വിഷയം വരികയാണ്. ആ സമയത്ത് നിങ്ങൾ കാശ് നോക്കി ഏത് ബ്രാൻഡിന്റെ എല്ലാം വാങ്ങാമെന്നുള്ള ആരോടെങ്കിലുമൊക്കെ അതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ തേടുമോ, അല്ലെങ്കിൽ ഈ കത്തുകൾ വരുന്ന മുഴുവൻ എടുത്ത് പരിശോധിക്കുമോ, പെട്ടെന്ന് അവൈലബിലിറ്റി ഉള്ള സാധനം മേടിക്കും? എന്തായിരിക്കും നമ്മൾ ചെയ്യാൻ മുതിരുന്നത്?
കാര്യം അത്രമാത്രം പ്രതിസന്ധിയാണ്. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഷോർട്ടേജ് വന്നു പോയി കഴിഞ്ഞാൽ അത് ഈ നാടിന്റെ മുന്നണി പോരാളികളെ ബാധിക്കുന്നൊരവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടത്? അവിടെ ഈ വരുന്ന കത്തുകളെല്ലാം പരിശോധിച്ച് വളരെ സാവധാനത്തിൽ എടുക്കേണ്ട തീരുമാനമാണോ, അതോ ആ സന്ദർഭത്തിൽ ഏറ്റവും വേഗതയിൽ അവൈലബിലിറ്റി ആയിട്ടുള്ള വിശ്വാസ്യതയുള്ള ഒരു കമ്പനി നമ്മുടെ മുന്നിലുണ്ട്, ആരിൽ നിന്നാണ് വാങ്ങേണ്ടത്? മറ്റൊരാൾ തരാമെന്ന് പറഞ്ഞു, ഇതേ സാധനം തന്നെ വില കുറച്ച് തരാമെന്ന് പറയുന്നു. നമുക്ക് എങ്ങനെയാണ് ക്വാളിറ്റി ചെക്കിംഗ് നടത്താനുള്ള അവസരം കിട്ടുന്നത്? അതിനൊന്നും സമയമില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഏറ്റവും പെട്ടെന്ന് സൺഫാർമ എന്ന വിശ്വസനീയമായ ഒരു കമ്പനിയിൽ നിന്ന് അത് മേടിച്ചു. മേടിക്കാൻ വേണ്ടി ഓർഡർ കൊടുത്തതിന് ശേഷം അത് വില കൂടുതലാണെന്ന് അറിഞ്ഞപ്പോൾ അവർ പകുതി ഓർഡർ എടുത്തതിന് ശേഷം ബാക്കി നമുക്ക് മാറ്റി വാങ്ങിക്കാനും കഴിഞ്ഞു. ഇതിൽ എന്താണ് തെറ്റ്? ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഇങ്ങനെയൊന്നും പ്രവർത്തിക്കരുത്. എങ്ങനെ പ്രവർത്തിക്കണം? അയ്യോ നഷ്ടം വരും, ജനങ്ങളുടെ ജീവനേക്കാൾ വലുത് പൈസയാണ്, പൈസയെ നമ്മൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ പൈസയിൽ മാത്രം കണ്ണു നട്ടിരിക്കുന്നവന്മാരാണെങ്കിൽ അവന്മാരുടെ ചിന്ത എന്തായിരിക്കണം? അന്നത്തെ കാലഘട്ടത്തിൽ ഇവന്മാരുടെ പ്രവർത്തനം എന്തായിരിക്കണം? ഏവനെങ്കിലും ഒരു മൃതദേഹം സംസ്കരിക്കാൻ വേണ്ടി സ്വന്തം നിലയ്ക്ക് ഇറങ്ങിയവരാണോ? അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരെ സഹായിക്കാൻ ഈ നാട്ടിലെ കമ്മ്യൂണിറ്റി കിച്ചൺ അല്ലെങ്കിൽ ക്വാറന്റൈനിൽ കിടന്നവർ, അവർക്ക് മരുന്നെത്തിക്കുന്നവർ, അങ്ങനെ സന്നദ്ധ സേവകരായിട്ട് പോയിട്ടുള്ള ഏവനെങ്കിലും ഒരുത്തനുണ്ടോ നോക്കിയേ? ഒരുത്തനുമില്ല. വീടിന്റെ ഗ്ലാസുകൾക്കകത്തിരുന്ന് AC റൂമുകളിലിരുന്ന് ശീതീകരിച്ച മുറിയിൽ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ ചിലർ കാണുമല്ലോ. എന്ത് ഏത് വിഷയത്തിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഇവരെ കുറിച്ച് എന്ത് കുറ്റം പറയാം? ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു വിഭാഗക്കാർ, അവരും അവരുടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുണ്ടാക്കിയെടുത്ത ഒരു വിവാദത്തിനപ്പുറം ഈ വിഷയത്തിലൊന്നും ചെവി കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു വലിയ അഴിമതി നടത്തിയെന്ന് നിങ്ങൾ അങ്ങ് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് തൂക്കിക്കൊന്നേരെ എന്ന് മാത്രമേ ഈ നാട്ടിൽ പറയാനുള്ളൂ. കാര്യം ഈ നാട്ടിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ പ്രാധാന്യം കൊടുക്കേണ്ടിയിരുന്നത് ഈ മനുഷ്യരുടെ ജീവനാണ്. അല്ലാതെ പൈസ നോക്കിയിട്ട് ആരേന്ന് വില കുറച്ച് കിട്ടും മറ്റവരേന്ന് കിട്ടുമോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കലല്ല. ആ സന്ദർഭത്തിൽ ഈ വാങ്ങിയതിൽ തന്നെ ഒരു വീഴ്ച പറ്റിയെന്ന് വിചാരിക്കാം. അതായത് ഇവർ പറഞ്ഞ കമ്പനികളിൽ നിന്ന് ഏതൊരു അനിതയോ അങ്ങനെ ഒരു കമ്പനിയുടെ നിന്ന് കത്ത് കിട്ടിയിരുന്നു, മേടിച്ചില്ല എന്നാണ്. അത് തന്നെ മേടിച്ചു എന്ന് വിചാരിക്കുക. അത് ലോ ക്വാളിറ്റി ആയിരുന്നു. ഇന്നത്തെ ചർച്ചാ വിഷയം എന്തായിരുന്നു? കണ്ടോ, അവിടെ സൺഫാർമ പോലെ ഇരുന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇവർ കച്ചവടം നടത്താൻ വേണ്ടി വില കുറഞ്ഞ ക്വാളിറ്റി ഇല്ലാത്ത സാധനം മേടിച്ചേനെ എന്ന് ഇവർ ഇന്ന് പറഞ്ഞേനെ. അപ്പോ എന്ത് ചെയ്താലും കുറ്റമാണ്, നീളെയും പോകാൻ പറ്റില്ല, കുറുകെയും പോകാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം? ഈ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കുന്നതിനെ ചെവി കൊടുക്കണ്ട. ചെയ്തത് അന്തസ്സായിട്ട് അതിന് ഫലം കണ്ടിട്ടുണ്ട്. അന്ന് ചെയ്ത ആ ഇച്ഛാശക്തിയുള്ള പ്രവർത്തനങ്ങൾക്ക് നാട് നീളെ അല്ലെങ്കിൽ ഈ ലോകം മുഴുവനുള്ള പലരും ഈ നാടിനെ അഭിനന്ദിക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് തന്നെയാണ് ഈ നാടിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്. അല്ലാതെ ഈ നാട്ടിലെ കുറച്ച് കുഴുത്തുരുമ്പ് മാധ്യമ പ്രവർത്തകരും അവരെ കൊണ്ട് ജീവിക്കുന്ന രാഷ്ട്രീയക്കാരും അവർ ഉണ്ടാക്കിവിടുന്ന കഥകൾക്കപ്പുറം ഇതെല്ലാം ആ കാലഘട്ടത്തിൽ ക്രൈസിസ് മാനേജ്മെന്റ് എന്നുള്ള നിലയ്ക്ക് ചെയ്ത കാര്യമാണ്. ആ ചെയ്ത കാര്യങ്ങൾ പരിപൂർണമായി വിജയിക്കുകയും ചെയ്തു. അന്നത്തെ കാലഘട്ടത്തിൽ അത് സക്സസുമായിരുന്നു. മനുഷ്യനാണ് അവിടെ ഇരുന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആര്? വെറും മനുഷ്യൻ, അതും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യൻ. പ്രവർത്തിക്കുന്നവർക്ക് ചില തെറ്റുകളൊക്കെ സംഭവിക്കുമെന്നേ, അത് മനുഷ്യ സഹജമാണ്. പ്രവർത്തിക്കാതെ കയ്യും കെട്ടി നോക്കിയിരിക്കുന്നവന്മാർക്ക് ഈ ലോകത്ത് ഒരു തെറ്റും പറ്റില്ല. അവന്മാരും ശവവും മരിച്ച ശവവും ഒരുപോലെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ ഈ നാടിനെ രക്ഷിക്കാൻ ഇടപെടൽ നടത്തി അവർ ചെയ്ത പ്രവർത്തനങ്ങളെ ഇന്ന് ഇറങ്ങി നിന്ന് ക്രോസ് ചെക്ക് ചെയ്യുന്നവർ ഇന്നലകളിൽ നടന്നുപോയ വഴികളിൽ നിന്ന് നമ്മുടെ കാര്യം കണ്ടതിന് ശേഷം തിരിഞ്ഞു നിന്ന് അവഹേളിക്കുക എന്ന് പറഞ്ഞാൽ നന്ദികെട്ട ജന്തുക്കളുടെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റുന്നവന്മാർ എന്നതിനപ്പുറം മറ്റ് ഒരു വിലയും അതിന് കൽപ്പിക്കേണ്ടതില്ല. അതിന്റെ പേരിൽ എന്ത് നിയമ നടപടി നേരിടേണ്ടി വന്നാലും നേരിടും, അല്ലെങ്കിൽ തല പോകുന്നെങ്കിൽ അങ്ങ് പോകട്ടെ എന്ന് തീരുമാനിക്കുന്നതായിരിക്കും അന്തസ് എന്ന് പറയേണ്ടി വരികയാണ്.